ഹലോ, അപ്പം ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ട് നല്ലൊരു മൊരിഞ്ഞ പപ്സ് റെഡിയാക്കി എടുത്താലോ? അപ്പോൾ ഈ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പ് എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും ഒരു ടീസ്പൂൺ തന്നെ വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴന്നു വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് മൂന്ന് സവാളയാണ് കേട്ടോ, നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും പാടെ ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം ആ സവാളയൊക്കെ നല്ലവണ്ണം വഴന്ന് വരുന്ന വരെയൊക്കെ ഇളക്കിയിട്ട് കൊടുക്കാം. ആ സവാള നല്ലവണ്ണം വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തക്കാളി വാടി വരുന്ന വരേക്ക് നമുക്കൊന്ന് നല്ലവണ്ണം തന്നെ ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ തന്നെ ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി കുരുമുളക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ സവാളയും തക്കാളിയൊക്കെ ഒന്നും പാടെ നല്ലവണ്ണം സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട്. അങ്ങനെ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം എന്താ സവാളയും തക്കാളിയൊക്കെ നല്ലവണ്ണം തന്നെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ എപ്പോഴും വലിയ സൈസ് ബ്രെഡ് തന്നെ വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ മിൽക്ക് ബ്രെഡ് എടുക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടും ക്വാളിറ്റിയുള്ള ബ്രെഡും പാടെ എടുക്കും ചെയ്യണേ. ഈ ബ്രെഡൊന്ന് സോഫ്റ്റ് ആകാൻ നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുത്താലും മതി. അങ്ങനെ അതിൻ്റെ അരികു വശമൊക്കെ നാല് ഭാഗവും ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പുഴുങ്ങിയ മുട്ടയാണ് വേണ്ടത്. അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ബ്രെഡ് ഓരോന്നും ഇതുപോലെ നല്ലവണ്ണം തന്നെ നൈസാക്കിയിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ദാ ഞാൻ ഇതിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡാണെങ്കിൽ മാത്രമേ ഇത് നമുക്ക് പരത്തിയെടുക്കാൻ കഴിയുള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച പ മുട്ടയുടെ പകുതി ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ നാല് വശത്തേക്കും നമ്മൾ കുറച്ച് മൈദയും വെള്ളവും പാടെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ സൈഡിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നാല് വശത്തും നല്ലവണ്ണം തന്നെ ഇത് തേച്ച് കൊടുക്കണം. എന്നിട്ട് രണ്ട് വശങ്ങൾ തമ്മിൽ ഇതുപോലെ വീഡിയോയിൽ കാണും പോലെ ആദ്യം ഒന്ന് നല്ലവണ്ണം ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി അപ്പുറത്തെ വശത്തും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് അതും നല്ലവണ്ണം തന്നെ ഒന്ന് ഒട്ടിച്ച് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഉണ്ടാവും. രണ്ട് വശം ആദ്യം നമ്മൾ ചെയ്തെടുക്കാം. പിന്നെ വീഡിയോയിൽ കാണുന്ന പോലെ മറ്റേ രണ്ട് വശങ്ങളും തമ്മിൽ ഇതുപോലെ ചെയ്തെടുക്കാം.
എന്നിട്ട് അത് നല്ലവണ്ണം തന്നെ അത് ഒട്ടിച്ചിട്ട് തന്നെ എടുക്കണേ. ഇനി മൈദയുടെ പശ വേണമെങ്കിൽ അതിൻ്റെ മുകൾ വശത്ത് കുറച്ച് ഭാഗമാക്കിയിട്ട് ആക്കിയിട്ട് ഒന്നും പാടെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ. അപ്പോൾ വലിയ സൈസ് ബ്രെഡ് ആണെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വലിയ സൈസ് ബ്രെഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ സ്നാക്സ് റെഡിയാക്കി എടുക്കാനും പറ്റുള്ളൂ. അപ്പോൾ ദാ ഞാൻ ഓരോന്നായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫില്ലിങ്ങൊന്നും പുറത്തേക്ക് വരാത്ത രീതിയിൽ തന്നെ ഇത് നല്ലവണ്ണം തന്നെ ഇതുപോലെ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാതും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ എണ്ണ നല്ലവണ്ണം തന്നെ ചൂടായി വരുന്ന സമയത്ത് ഇത് ഓരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് ഒന്ന് മാത്രം കേട്ടോ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കും വേണം. അങ്ങനെ ഒരു വശം ആവുന്ന സമയത്ത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് വശവും ഇതുപോലെ കുക്കായി നല്ലവണ്ണം കളറ് മാറാനേ നിൽക്കരുത്. കാരണം ഇത് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കുറച്ച് സമയമാകുമ്പോൾ ഒന്നും പാടെ കളറ് മാറും. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത്, ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡ് മാത്രം ഒന്ന് ഫ്രൈ ആകേണ്ട ടൈമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എണ്ണയിൽ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനിത് എല്ലാതും ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല മൊരിഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കുക ഈ പപ്സ്. കുറേ സമയം വെച്ചാലും ഇതുപോലെ തന്നെ മൊരിഞ്ഞിട്ടിരിക്കും. അപ്പോൾ വലിയ സൈസ് ബ്രെഡൊക്കെ കയ്യിലുണ്ടാവുന്ന സമയത്ത് ഈ ബ്രെഡ് പപ്സ് ഒന്ന് തയ്യാറാക്കി നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.